Hello guys, again back to your channel. വൈകിട്ട് നമ്മുടെ കുടുംബാമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തണ്ണീർമുക്കം ബണ്ട് വഴിയാണ് വന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വണ്ടി പോകുമ്പോൾ കാണുന്നതല്ലാതെ അങ്ങനെ ഇറങ്ങിയിട്ട് അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇറങ്ങിയപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കരിക്കിൻ്റെ ഐസ്ക്രീമിൻ്റെ കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ബോട്ടിങ്ങിന് ഓരോ ബോട്ടുകളൊക്കെ ഉണ്ട്. സ്പീഡ് ബോട്ടും ഉണ്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ മഹാവള്ളം പോലത്തെ മറ്റേ ശിക്കാരി വള്ളം പോലത്തെ മഹാവള്ളത്തിൻ്റെ ബോട്ടുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വള്ളമാണ് എടുത്തിരിക്കുന്നത്. മറ്റേ സ്പീഡ് ബോട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു അണ്ണന്. പക്ഷേ ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഷെൽട്ടർ തുറന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഉള്ളിലേക്ക് പോയി കറങ്ങിയിട്ടൊക്കെ വന്നു കേട്ടോ. അവിടെ ഇങ്ങനെ ഓരോ മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇട്ടിരിക്കുന്നത്, എന്തിനാണ് ഇട്ടേക്കുന്നതൊക്കെ ഇങ്ങനെ മുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മുള നട്ടിട്ടിരിക്കുന്ന ഒരു ടീ പോലെ അതിൽ കയറി ഇരുന്നിട്ട് ചൂണ്ടിടാനും വല വീശാനും അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. ചേട്ടൻ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. നമുക്കതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തന്നു. ഷെൽട്ടർ തുറക്കുന്ന കാര്യങ്ങളും എപ്പോഴാണ് തുറക്കുന്നത്, ഇപ്പോൾ തുറന്നിരിക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ നല്ല രസമാണ്. ഒരു വൈകുന്നേര സമയത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല രസമാണ്. നമ്മളൊരു ഉച്ച സമയമായിരുന്നുകൊണ്ട് നമുക്ക് നല്ല വെയിലാണ്. നമ്മളധികം നടുക്കോട്ടൊന്നും പോയില്ല. സൈഡ് വഴിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി ഒരു മുക്കാൽ മണിക്കൂർ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അവിടെയാണ് ഇങ്ങനെ ഓരോ മുട്ടിങ്ങനെ ഇട്ടിരിക്കുന്നത്, മുളയുടെ ഓരോ മുട്ടിങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടോ. ചേട്ടൻ പറഞ്ഞു തരികയാണ് ഓരോ കാര്യങ്ങളൊക്കെ. പിന്നെ ഷെൽട്ടറിൻ്റെ കാര്യങ്ങളും ഷെൽട്ടർ ഏതാണെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരും, ഷട്ടർ കാണിച്ചു തരുമൊക്കെയാണ്. ഭയങ്കര ലോങ് ആണ് കേട്ടോ. അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. നല്ല രസമാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ചീനവലയുടെ ഇതൊക്കെ കാണിച്ചു തരികയാണ്. ഇതൊക്കെ എങ്ങനെയാണെന്നൊന്നും വലയില്ല, ആ ഒരു കമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ജസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ കാണാനൊന്നുമില്ല, പക്ഷെ ജസ്റ്റ് ഇങ്ങനെ നമുക്കിങ്ങനെ വള്ളത്തിൽ കൂടി ഇങ്ങനെ പോകാം കേട്ടോ. എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ടല്ലേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയാൽ അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ വ്യൂസൊക്കെ കണ്ടൊക്കെ പോകാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. തന്നെ ഇതിൻ്റെ കാര്യം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞത്, ഇങ്ങനെ മുട്ടിട്ടിരിക്കുന്നത് അതിന് മീൻ പിടിക്കാൻ എന്തോ ആണ് എനിക്ക് പുള്ളി പറഞ്ഞായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഓരോ വീട്ടുകാരുടെ ആണെന്നാണ് പറയുന്നത്. ഇങ്ങനെ റെൻറ്റ് ഇങ്ങനെ കൊടുത്തിട്ടിട്ടേക്കുന്ന അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ ദേ നമ്മളങ്ങനെ കായലൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നവർ കൂടുതൽ അവിടെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് തിരിച്ച് ബോട്ട് കറക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് വന്ന വഴി തിരിച്ചിറങ്ങാനായിട്ട് കണ്ടോ ആ ലോങ് കണ്ടോ, അതിൻ്റെ മണ്ടയിൽ കൂടെയാണ് വണ്ടി, അതിൻ്റെ സൈഡിൽ കൂടെ റോഡിലാണ് വണ്ടി പോകുന്നത് കേട്ടോ. സൈഡിൽ കൂടെയുള്ള വ്യൂ അടിപൊളിയാണ്, അതിന് മുകളിൽ കൂടെയുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ തിരിച്ച് നമ്മൾ ഉള്ളിലേക്ക് തിരിച്ച് കയറുകയാണ് കേട്ടോ. നമ്മൾ ഒത്തിരി നേരം എടുത്തില്ല, കാരണം നമുക്ക് പറഞ്ഞ ടൈമിനെക്കാട്ടി നമ്മൾ പറഞ്ഞു ചേട്ടാ തിരിച്ചെടുത്തോളാൻ പറഞ്ഞു. അത് നല്ല വെയിലായിരുന്നു. നമ്മൾ ഉച്ച ടൈമിലാണ് നമ്മൾ അമ്പലത്തിൽ തൊഴുത് കാപ്പി കുടി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി നേരെ ഇങ്ങോട്ട് വന്ന വഴിക്കൊന്ന് ഇറങ്ങിയാണ്. ഇവിടെ കയറണമെന്നുള്ള പ്ലാനിങ്ങിലൊന്നും വന്നതല്ലായിരുന്നു കേട്ടോ. ഒരു ചേച്ചിയുടെ വീട്ടിലൂടെ കയറണമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങിയത് എല്ലാവർക്കും ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച്, ഞങ്ങളെല്ലാവരും മാംഗോ ബാറും പിസ്ത ബാറുമാണ് മേടിച്ച്. അണ്ണ ഒരു കരിക്കൊക്കെ കുടിച്ച് അതിൻ്റെ കരിക്കിനകത്ത് കാമ്പൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിച്ചു, അവിടെ നിന്ന് പുള്ളൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.